പല്ലശ്വന എഎൽ പി എസ് സ്കൂളിൽ രണ്ടാം ക്ലാസ് കുട്ടികളുടെ ഇംഗ്ലീഷ് ബാലസഭ ശ്രദ്ധേയമായി കുട്ടികൾ തന്നെയാണ് ഉദ്ഘാടനവും അധ്യക്ഷനും അവതരണവും നന്ദി പ്രകാശനവും നടത്തിയത് കോൺവെർസേഷൻ ഡിസ്ക്രിപ്ഷൻ സ്റ്റോറി ടെല്ലിംഗ് ടൈം റിഡിൽസ് എന്നിവ അവതരിപ്പിച്ചു രണ്ടാം ക്ലാസിൽ ആദവ് ആദിദേവ് ഇഷാൻ ഋതിക് സായികിരൺ സായൂജ് അൻവിൻ ദർശൽ അദ്വൈത് ശ്രേയസ് എന്നിവർ പങ്കെടുത്തു പ്രധാനാധ്യാപിക രേഖ ക്ലാസ് അധ്യാപിക രാജി എന്നിവർ നേതൃത്വം വഹിച്ചു യുട്യൂബ് ന്യൂസ് പാലക്കാട്